16 കോടി ബജറ്റ്, തിരിച്ചുപിടിച്ചത് 50 കോടി. ശശികുമാറിന്റെ കരിയറിനെ ചരിത്ര നേട്ടത്തിലെത്തിച്ച tourist family ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു സിനിമാ ലോകത്തെ. സർപ്രൈസ് ഹിറ്റായി മാറിയ ചിത്രം തന്നെയാണ് tourist family, ഇതിലൊരു സംശയവുമില്ല. ശശികുമാർ, സിമ്രാൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അഭിഷൻ ജീവിന്ത് സംവിധാനം ചെയ്ത കോമഡി എന്റർടൈനർ ചിത്രമാണ് tourist family. മെയ് 1-ന് റിലീസ് ചെയ്ത സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് എല്ലാ ഭാഷകളിൽ നിന്നും ലഭിക്കുന്നത്. ചിത്രം എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ തന്നെയാണ് ചിത്രം ഇപ്പോൾ ഓരോ ദിവസവും നേടുന്നത്. ചിത്രം തമിഴ് ബോക്സ് ഓഫീസിൽ ആധിപത്യം സ്ഥാപിക്കുന്നതാണ് നാം കാണുന്നത്. വമ്പന്മാരെ വീഴ്ത്തിയാണ് ഈ നേട്ടം. അഭിഷാൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. അതാണ് ബോക്സ് ഓഫീസ് വിജയത്തിന് കാരണവും. ചിത്രത്തിന്റെ ബജറ്റ് 100% തിരിച്ചു പിടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം. 16 കോടിയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണ ചെലവായി പറയുന്നത്. സിനിമ ഇതുവരെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 50 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ഇതോടെ ശശികുമാറിന്റെ കരിയറിലെ ആദ്യ 50 കോടി ചിത്രമായി tourist family മാറിയിരിക്കുന്നതാണ് കാണുന്നത്. ശ്രീലങ്കയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിന്റെ കഥയാണ് tourist family. പക്ക എന്റർടൈനർ തന്നെയാണ് ചിത്രം. ഇതിലെ ഓരോ കഥാപാത്രവും നമ്മളിൽ ഒരാളായി ജീവിക്കുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സാക്ഷാൽ സംവിധായകൻ ss rajamouli തന്നെ. ഇനി ഈ ചിത്രത്തിൽ ഇതിൽ കൂടുതൽ എന്ത് വേണം? സമീപകാലത്ത് കണ്ട ഏറ്റവും മികച്ച സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് tourist family എന്നാണ് rajamouli സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. tourist family എന്ന അതിമനോഹരമായ സിനിമ കണ്ടു. ഹൃദയസ്പർശിയായ നിരവധി നർമ്മ മുഹൂർത്തങ്ങൾ നിറഞ്ഞ സിനിമ. തുടക്കം മുതൽ അവസാനം വരെ സിനിമ എന്നെ കൗതുകപ്പെടുത്തി. അഭിഷൻ ജീവിന്തിന്റെ മികച്ച രചനയും സംവിധാനവും. ചിത്രമൊരിക്കലും മിസ് ചെയ്യരുതെന്നാണ് ss rajamouli പറഞ്ഞിരിക്കുന്നത്. സിനിമ ഇതുവരെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതും ഈ സിനിമയുടെ ജൈത്രയാത്രയ്ക്ക് പച്ചക്കൊടി വീശുന്ന ഒന്ന് തന്നെയാണ്. ചിത്രം ഇനിയും മുന്നേറുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. ശശികുമാറിനും സിമ്രാനുമൊപ്പം ആവേശം എന്ന ചിത്രത്തിലെ ബിബിമോൻ എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ മലയാളി താരം മിഥുനും അഭിനയിക്കുന്നുണ്ട്. ചിത്രം കണ്ട് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് വിളിച്ചെന്ന സന്തോഷ വാർത്തയും സംവിധായകൻ പങ്കുവച്ചിരുന്നു. Super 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 extraordinary എന്നാണ് രജനീകാന്ത് പറഞ്ഞതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതെ, ശരിക്കും ഈ സിനിമ സൂപ്പറാണ്. ചിത്രത്തെ പ്രശംസിച്ച് നിരവധി താരങ്ങൾ തന്നെയാണ് എത്തുന്നത്. എന്തായാലും സിനിമ 100 കോടിയിലേക്ക് അടുക്കുമെന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.